ആട് പ്രസവമാണ്. പ്രസവം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ. അപ്പോൾ മറപ്പുള്ള വീഴാനുള്ളത് തൊണ്ടിയുടെ ഇല, പിന്നെ എക്സോബാർ, ഈത്തപ്പഴം. ഇനിയും കൊടുക്കാൻ വേണ്ടിയിട്ട് തലയിട്ട് വരിക. ആ തിന്നു മതി, അധികം പാടില്ല. ആ അപ്പം അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് മറുപിള്ള വീഴും. എന്നാ ഇത് തിന്നോ. എന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്ത് മറ്റുള്ള സമയത്ത് കൊടുത്താൽ ഈ സാധനം തിന്നില്ല. പ്രസവിച്ചാൽ മാത്രമേ തിന്നൂ. എൻ്റെ കൈ എന്തിനാ കടിക്കണേ? ഈത്തപ്പഴത്തിൻ്റെ മണമുണ്ട്. ആ അത് തിന്നെ, അത് പറക്കി തിന്നെ കേട്ടോ. ആ ശരി.